ഒരു രാത്രി ഇന്നോവ കാർ എറണാകുളത്തേക്ക് പോവുകയായിരുന്നു. കോലഞ്ചേരി കഴിഞ്ഞപ്പോൾ ഇന്നോവ മുൻപിൽ പോയിക്കൊണ്ടിരുന്ന സ്വിഫ്റ്റ് കാറിന്റെ തൊട്ടടുത്തെത്തി. രണ്ട് കാറുകളും മുൻപിൽ പിറകിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നോവയുടെ ഹെഡ്ലൈറ്റും സ്വിഫ്റ്റിന്റെ ബ്രേക്ക് ലൈറ്റും തമ്മിൽ കണ്ണുകൾ ഉടക്കി. ഒരു തമാശയ്ക്ക് ഹെഡ്ലൈറ്റ് ബ്രേക്ക് ലൈറ്റിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ബ്രേക്ക് ലൈറ്റ് ആദ്യം മൈൻഡ് ചെയ്തില്ലെങ്കിലും അവൾക്കവനെ നോക്കാതിരിക്കാനായില്ല. യാത്ര തുടർന്നതിനിടെ പരസ്പരം നോക്കിയും കണ്ണിറുക്കിയും അവർ പരിചയപ്പെട്ടു. ഇടയ്ക്കൊരു ഹമ്പ് വന്നപ്പോൾ ബ്രേക്ക് ലൈറ്റ് പെട്ടെന്ന് തെളിഞ്ഞത് കണ്ട് ഹെഡ്ലൈറ്റ് പരിഭ്രാന്തിയോടെ ലോബിയുമായി. അവളത് ശ്രദ്ധിക്കാതിരുന്നില്ല. അവൾ താല്പര്യത്തോടെ ഹെഡ്ലൈറ്റിനെ നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ high beam L E D personality അവളെ വല്ലാതെ ആകർഷിച്ചു. ആ യാത്രക്കിടെ ഒരു മഴ പെയ്തു. മഴയിൽ നനഞ്ഞു കുളിച്ച ബ്രേക്ക് ലൈറ്റിനെ അവൻ ഹൈബീം ഇട്ട് നോക്കി. അവളുടെ കവിളുകൾ ചുവന്ന് തുടുത്തിരിക്കുന്നു. എന്തൊരു സുന്ദരിയാണവൾ. പുത്തൻകുരിശെത്തിയപ്പോൾ ഇന്നോവയുടെ സ്പീഡ് കൂടി. ഹെഡ്ലൈറ്റ് ബ്രേക്ക് ലൈറ്റിന്റെ തൊട്ടടുത്തെത്തി. അവൾക്ക് ചെറുതായി നാണം വരുന്നുണ്ടായിരുന്നു. എന്തൊരു ചെക്കനാണിത്, നോക്കി നോക്കി കീഴ്പ്പെടുത്തി കളഞ്ഞല്ലോ. ലൈറ്റുകൾ അങ്ങനെ നോക്കി നോക്കി പ്രണയത്തിലായി. മഴ കഴിഞ്ഞുള്ള തണുത്ത കാറ്റിൽ അവരാ പ്രണയമാവോളം ആസ്വദിച്ചു. തൃപ്പൂണിത്തുറ എത്തിയപ്പോഴാണ് പെട്ടെന്നത് സംഭവിച്ചത്. സ്വിഫ്റ്റ് കാറിന്റെ ഇടതുവശത്ത് പാത്തിരുന്ന ഇൻഡിക്കേറ്റർ ചാടി എണീറ്റു. ഏത് വണ്ടിയിലും മൂലയിൽ മാത്രം സ്ഥാനം കിട്ടി അപമാനിക്കപ്പെട്ടിട്ടുള്ള ഇൻഡിക്കേറ്ററിന് ആ പ്രണയം കണ്ടിട്ട് ഒട്ടും സഹിച്ചില്ല. അവൻ മിന്നിത്തെളിയാൻ തുടങ്ങി. സ്വിഫ്റ്റ് കാർ പൊടുന്നനെ ഇടത്തേക്ക് വെട്ടിത്തിരിഞ്ഞ് മറ്റൊരു വഴിയിലൂടെ പാഞ്ഞു. സ്വിഫ്റ്റിന്റെ ബ്രേക്ക് ലൈറ്റ് ഇന്നോവയുടെ ഹെഡ്ലൈറ്റിൽ നിന്നും അകന്നകന്നു പോയി. ഇരുവർക്കും ഒന്ന് യാത്ര പറയാൻ പോലും പറ്റിയില്ല. കാർ പോർച്ചിൽ എത്തുന്നതുവരെ ബ്രേക്ക് ലൈറ്റ് വാ വിട്ട് കരഞ്ഞു. ഹെഡ്ലൈറ്റ് എന്നെയും കൂടി കൊണ്ടുപോടാ. കരഞ്ഞ് കരഞ്ഞ് ബ്രേക്ക് ലൈറ്റ് വണ്ടി ഓഫായപ്പോൾ തളർന്ന് കിടന്നുറങ്ങിപ്പോയി. ഒരു കാലത്തും ഒരു ലൈറ്റിനെയും പ്രേമിക്കാൻ സമ്മതിക്കാതെ ഇൻഡിക്കേറ്ററുകൾ എന്നും ബ്രേക്ക് ലൈറ്റിന്റെ കൂടെയുണ്ട് എല്ലാ വണ്ടികളിലും. Happy drawing, Saneesh Divakaran.